അന്ന് നിന്റെ ഭാര്യ സാറയ്ക്ക് ഒരു മകനുണ്ടാകുമെന്ന് ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തപ്പോൾ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു. എന്നാൽ പിന്നീട് സാറ ചിരിച്ചത് എന്ത് എന്ന് ദൈവം ചോദിച്ചപ്പോൾ, ഇല്ല, ഞാൻ ചിരിച്ചില്ല എന്നവൾ പറഞ്ഞു. അതെ, ദൈവം തന്നെ കാണുന്നു എന്ന തിരിച്ചറിവ് സാറയ്ക്കുണ്ടായിരുന്നില്ല. അതിനാലല്ലേ അവൾ ദൈവത്തോട് നുണ പറയാൻ ധൈര്യപ്പെട്ടത്. എന്നാൽ സാറയുടെ മിസ്രയീം ദാസിയായിരുന്ന ഹാഗാറിന് ആ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവമേ, നീ എന്നെ കാണുന്നു എന്നവൾ യഹോവയ്ക്ക് പേർ വിളിച്ചത്. സുഹൃത്തെ, ഇന്ന് നമ്മൾ ജീവിതത്തിൽ സാറയെപ്പോലെ നുണ പറയുകയാണെങ്കിൽ ദൈവം നമ്മെ കാണുന്നു എന്ന ബോധം നമുക്കും ഇല്ലെന്ന് പറയാം. ഈ തിരിച്ചറിവില്ലാതെ പോകുകയാണെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ നിർഭാഗ്യം. ആകയാൽ ഈ ദിനങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ വാസം ചെയ്യുന്ന കർത്താവ് നമ്മെ കാണുന്നു എന്ന തിരിച്ചറിവോടെ നമ്മുടെ വിചാര വികാരങ്ങൾ പോലും ദൈവം അറിയുന്നു എന്ന ഉത്തമ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്.